ഞാനിവിടെ പറയുവാൻ പോകുന്നത് ഭോലേനാഥ് എന്നാണ്. നോർത്ത് ഇന്ത്യയിൽ അനേകം പേര് ശിവഭഗവാനെ വിളിക്കുന്ന ഒരു പേരാണ് ഭോലേനാഥ്. ഭോലേനാഥ് എന്ന പേരിന്റെ അർത്ഥം തന്നെ നിഷ്കളങ്കൻ എന്നാണ്. അതായത് ഏത് കാര്യങ്ങൾ, നേരത്തെ തുടക്കം തന്നെ ഈ വീഡിയോയുടെ തുടക്കം തന്നെ പറഞ്ഞു, ഏത് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചാലും അത് നിറവേറ്റിത്തരും ശിവഭഗവാൻ എന്ന്. കാരണം അത്രയും നിഷ്കളങ്കനാണ് ഭഗവാൻ. ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടത്തെ നമ്മൾ പുരാണ കഥകളെല്ലാം എടുക്കുന്ന സമയത്ത് തന്നെ അതിൽ പറയുന്നുണ്ട് അസുരന്മാർക്ക് വരം കൊടുത്തത് ശിവഭഗവാനാണ് എന്ന്. ശിവഭഗവാനെ അറിയാം, ഏത് അസുരന്മാർക്കാണെങ്കിലും വരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് വരുവാൻ പോകുന്ന ആപത്തുകളെ കുറിച്ച് അറിയാതെയൊന്നുമല്ല ശിവഭഗവാൻ വരങ്ങൾ കൊടുത്ത് അനുഗ്രഹിക്കുന്നത്. പക്ഷേ അവർ ശിവഭഗവാനെ വിശ്വസിച്ചു പോയി. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ചു പോയി. അതുകൊണ്ട് തന്നെയാണ് തന്റെ ഭക്തർ ചോദിക്കുന്ന വരങ്ങൾ അത് എന്തു തന്നെയാണെങ്കിലും അത് നൽകി അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അസുരന്മാർ ഏത് വരം ചോദിച്ചാലും തഥാസ്തു എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.